يا أيها الذين آمنوا أنفقوا من طيبات ما كسبتم ومما أخرجنا ومما أخرجنا لكم من الأرض ولا تيمموا الخبيث منه تنفقون ولستم بآخذيه ولستم بآخذيه إلا أن تغمضوا فيه واعلموا أن الله غني حميد. يا أيها الذين آمنوا, അല്ലയോ സത്യവിശ്വാസികളെ, അൻഫിഖൂ നിങ്ങൾ ചെലവഴിക്കുക, മിൻ ത്വയ്യിബാതി മാ കസബ്തും നിങ്ങൾ സമ്പാദിക്കുന്ന പരിശുദ്ധ സമ്പത്തിൽ നിന്നും ചെലവഴിക്കുക, വമിമ്മാ അഖ്റജ്നാ ലക്കും മിനൽ അർദ് ഭൂമിയിൽ നിന്നും നാം നിങ്ങൾക്ക് വേണ്ടി പുറപ്പെടുവിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ നിന്നും നിങ്ങൾ ചെലവഴിക്കുക. വലാ തയമ്മമു നിങ്ങൾ ലക്ഷ്യമിടരുത്, അൽ ഖബീസ് മ്ലേച്ഛമായ സമ്പത്തിലേക്ക് ലക്ഷ്യമിടരുത്, മിൻഹു ആ സമ്പത്തിൽ നിന്നുള്ള മ്ലേച്ഛമായതിലേക്ക് ലക്ഷ്യമിടരുത്, തുൻഫിഖൂൻ ചെലവഴിക്കാൻ വേണ്ടി ലക്ഷ്യമിടരുത്, വലസ്തും ബിആഖിദീ നിങ്ങളത് സ്വീകരിക്കുന്നതല്ല, ഇല്ലാ അൻ തുഗ്മിദൂ ഫീഹി നിങ്ങളതിൽ കണ്ണുകൾ അടച്ചാലല്ലാതെ സ്വീകരിക്കുന്നതല്ല. വഅലമൂ അന്നല്ലാഹ ഗനിയ്യുൻ ഹമീദ് നിങ്ങളറിയുക തീർച്ചയായും അല്ലാഹു വലിയ സമ്പന്നനും സ്തുത്യർഹനുമാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ ദാനധർമ്മവുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായ ഒരു നിയമമാണ് വിവരിക്കുന്നത്. അതായത് നിങ്ങൾ ദാനധർമ്മം ചെയ്യുമ്പോൾ പരിശുദ്ധമായ സമ്പത്ത് നിങ്ങൾ ദാനധർമ്മം ചെയ്യണം. പരിശുദ്ധം എന്നതിന് രണ്ട് ആശയങ്ങളുണ്ട്. ഒന്ന്, അനുവദനീയമായ സമ്പത്തായിരിക്കണം, ഹറാമായിരിക്കാൻ പാടില്ല. ഇത് ദാനധർമ്മത്തിന്റെ പ്രധാനപ്പെട്ട നിബന്ധനയാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നിങ്ങൾ അനുവദനീയമായ സമ്പത്ത് മാത്രമേ ദാനധർമ്മം ചെയ്യാവൂ. അല്ലാഹു തആല നിഷിദ്ധമായ സമ്പത്തിനെ സ്വീകരിക്കുന്നതല്ല. ഇവിടെയാണ് അനുവദനീയമായ സമ്പത്ത് സമ്പാദിക്കുന്നതിന്റെ പ്രാധാന്യവും നാം മനസ്സിലാക്കേണ്ടത്. നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് പോലെ ഒരു പ്രധാനപ്പെട്ട കടമയാണ് അനുവദനീയമായ സമ്പത്ത് സമ്പാദിക്കുക എന്നുള്ളത്. തലബുൽ ഹലാലി ഫരീളത്തുൻ ബഅദൽ ഫറായിദ്. അനുവദനീയമായ സമ്പത്ത് പടച്ചവന്റെ ഔദാര്യമാണ്. അനുവദനീയമായ സമ്പത്ത് ഇരുലോക അനുഗ്രഹങ്ങൾക്ക് കാരണമാണ്. നിഷിദ്ധമായ സമ്പത്ത് പടച്ചവന്റെ കോപത്തിനും ശാപത്തിനും ഇരുലോക നാശങ്ങൾക്കും നഷ്ടങ്ങൾക്കും നിമിത്തമാണ്. അതുകൊണ്ട് നിങ്ങൾ വലാ യഖ്ബലുല്ലാഹു ഇല്ല ത്വയ്യിബ്, അള്ളാഹു പരിശുദ്ധമായത് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ, അതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക. രണ്ടാമത്തെ ആശയം, പരിശുദ്ധമാണെങ്കിൽ തന്നെ ആ സമ്പത്ത് നല്ലതുമായിരിക്കണം. ആഹാരം കഴിച്ചു കുഴച്ച് മറിച്ച് എന്നിട്ട് ആളുകൾക്ക് കൊടുക്കുക. കല്യാണത്തിന് വേണ്ടി കുറെ ദൂർത്തടിച്ച് ബിരിയാണിയുമെല്ലാം വെച്ചു, അതിൽ നിന്ന് ബാക്കിയായത് ചീഞ്ഞളിഞ്ഞതിന് ശേഷം മദ്രസയ്ക്കും സാധുക്കളായ ആളുകൾക്കും കൊടുത്തുവിടുക. ഇതെല്ലാം വളരെ മോശമാണ്.
അൻസാറുകളായ ചില സഹാബികൾ, അവരുടെ പൊതുപതിവായിരുന്നു, അൻസാറുകളായ സഹാബികളുടെ പൊതുപതിവായിരുന്നു, അവർക്ക് അള്ളാഹു നൽകുന്ന സമ്പത്ത്, പ്രത്യേകിച്ചും ഈത്തപ്പഴത്തിൽ നിന്നുള്ളൊരു ഭാഗം മസ്ജിദുൻ നബവിയിൽ കൊണ്ടുവന്ന് തൂക്കിയിടുമായിരുന്നു. ഇന്ന് നമ്മൾ പാലിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സുന്നത്താണത്. അവരുടെ സമ്പത്തിന്റെ ഉൽപ്പന്നങ്ങളുടെ ഒരു ഭാഗം കൊണ്ടുവന്ന് മസ്ജിദിൽ തൂക്കിയിടും ആളുകൾ കഴിക്കുന്നതിന്. വെള്ളം കൊണ്ടുവന്ന് വെക്കുമായിരുന്നു എല്ലാവരും കുടിക്കുന്നതിന്. ഇതിൽ ചില സഹാബികൾ കുറഞ്ഞ തരം ഈത്തപ്പഴം അത് കൊണ്ടുവെക്കുകയുണ്ടായി. ഈ സന്ദർഭത്തിലാണ് ഈ ആയത്തിറങ്ങിയത്. യാ അയ്യുഹല്ലദീന ആമനൂ അൻഫിഖൂ മിൻ തയ്യിബാതി മാ കസബ്തും. അല്ലയോ ദാസന്മാരെ, നിങ്ങൾ ദാനധർമ്മം ചെയ്യുന്നത് സാധുക്കൾക്കാണെങ്കിലും യഥാർത്ഥത്തിൽ പടച്ചവന്റെ സമക്ഷത്തിലാണ് നിങ്ങളത് സമർപ്പിക്കുന്നത്. നിങ്ങൾ പടച്ചവന്റെ സമക്ഷത്തിൽ വളരെ നല്ല വസ്തുക്കൾ സമർപ്പിക്കുക. ഏതെങ്കിലും രാജാവിന്റെ അരികിൽ, ഒരു ഉന്നത വ്യക്തിയുടെ മുന്നിൽ വല്ലതും ഉപഹാരമായി സമർപ്പിക്കുമ്പോൾ കഴിവിന്റെ പരമാവധി നല്ല വസ്തു കൊണ്ട് കൊടുക്കാൻ ആളുകൾ ശ്രദ്ധിക്കാറുണ്ട്. മോശമായ സാധനങ്ങൾ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹം അത് സ്വീകരിക്കുന്നത് പോകട്ടെ, അദ്ദേഹത്തിന് കോപമുണ്ടാകുന്നതാണ്, ദേഷ്യം വരുന്നതാണ്. അല്ലയോ അടിമകളെ, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ദാനധർമ്മം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ പടച്ചവനാണ്, പടച്ചവന് വേണ്ടിയാണ്, പടച്ചവൻ പറഞ്ഞിട്ടാണ്. ബാഹ്യമായി സാധുവിന്റെ കൈകൊണ്ടാണത് സ്വീകരിക്കുന്നതെങ്കിലും പടച്ചവൻ പറഞ്ഞിട്ട് പടച്ചവനിലേക്കാണ് നിങ്ങൾ കൊടുക്കുന്നത്. പടച്ചവനാരാണ്? മാലിക്കുൽ മുൽക്ക്, രാജാക്കന്മാരുടെ എല്ലാം രാജാവായ അള്ളാഹുവിനാണ് നിങ്ങൾ സമർപ്പിക്കുന്നത്. അതുകൊണ്ട് പടച്ചവന് നിങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ വളരെ കൂടിയ സാധനങ്ങൾ ദാനധർമ്മം ചെയ്യുന്നു. അവിടെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, സകാത്ത് കൊടുക്കുന്ന സമയത്ത് ഏറ്റവും താഴ്ന്നതുമാകാൻ പാടില്ല, വളരെ മുന്തിയതുമാകേണ്ടതില്ല, മധ്യമമായത് കൊടുക്കുന്നു.
യാ അയ്യുഹല്ലദീന ആമനൂ അൻഫിഖൂ മിൻ തയ്യിബാതി മാ കസബ്തും. നിങ്ങൾ സമ്പാദിക്കുന്ന പരിശുദ്ധ സമ്പത്തിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക, ഹലാലായ സമ്പത്തിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക. ഹലാലായ സമ്പത്തിൽ നിന്ന് തന്നെ ഒരൽപ്പം മെച്ചമായ സമ്പത്ത് നിങ്ങൾ ചെലവഴിക്കുക. വമിമ്മാ അഖ്റജ്നാ ലക്കും മിനൽ അർദ്. ഭൂമിയിൽ നിന്നും നാം നിങ്ങൾക്ക് വേണ്ടി ഉൽപ്പാദിപ്പിച്ചു തരുന്ന, പുറപ്പെടുവിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ നിന്ന് നിങ്ങൾ ദാനധർമ്മം ചെയ്യുക. പണത്തിന്, സാധന സാമഗ്രികൾക്ക് ദാനധർമ്മം ചെയ്യാ ചെയ്യേണ്ടതുപോലെ, സക്കാത്തുള്ളതുപോലെ ഉൽപ്പന്നങ്ങൾക്കും കാർഷിക ഉൽപ്പന്നങ്ങൾക്കും സക്കാത്ത് നിർബന്ധമാണെന്ന് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാകുന്നു. ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി അവർ പറയുന്നത്, പുല്ല്, മരം ഇവ ഒഴിച്ച് വേറെ എല്ലാ ഉൽപ്പന്നങ്ങളിൽ നിന്നും നമ്മൾ ദാനധർമ്മം ചെയ്യണം. പത്തിലൊന്നാണ് കൊടുക്കേണ്ടത്. മാങ്ങ നമ്മൾ പറിക്കുന്നു, പത്തിലൊന്ന് ദാനധർമ്മമായിട്ട്. തേങ്ങ ഇടുന്നു, പത്തിലൊന്ന് ദാനധർമ്മമായിട്ട്. വമിമ്മാ അഖ്റജ്നാ ലക്കും മിനൽ അർദ്. കൃഷി ചെയ്യുന്നു. പടച്ചവൻ കേരളത്തിന്റെ മനോഹാരിതയായിരുന്ന കൃഷിയെ മടക്കിക്കൊണ്ടുവരുമാറാകട്ടെ. ധാരാളം സ്ഥലങ്ങൾ വെറുതെ കിടക്കുന്നു. കൃഷി ചെയ്യണം. അതിൽ നിന്ന് അരി കിട്ടി, ഗോതമ്പ് കിട്ടി, അല്ലെങ്കിൽ ചീര കിട്ടി, കക്കരി കിട്ടി, അതിന്റെ പത്തിലൊന്ന് നിങ്ങൾ ദാനധർമ്മം ചെയ്യും. വമിമ്മാ അഖ്റജ്നാ ലക്കും മിനൽ അർദ് വലാ തയമ്മമുൽ ഖബീസ മിൻഹു തുൻഫിഖൂൻ. വീണ്ടും ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് മടങ്ങുന്നു. നിങ്ങൾ മ്ലേച്ഛമായ സമ്പത്ത് നിങ്ങൾ ദാനധർമ്മമായി കൊടുക്കരുത്. മ്ലേച്ഛമായ സമ്പത്ത് നിങ്ങൾ ദാനധർമ്മമായി കൊടുക്കരുത്. മ്ലേച്ഛമെന്ന് പറഞ്ഞാൽ ഒന്ന്, അനുവദനീയമല്ലാത്ത നിഷിദ്ധമായ സമ്പത്ത് നിങ്ങൾ ദാനധർമ്മമായി കൊടുക്കരുത്. അതുപോലെ തന്നെ താഴ്ന്ന സമ്പത്ത് നിങ്ങൾ ദാനധർമ്മമായി കൊടുക്കരുത്. വലസ്തും ബിആഖിദി ഇല്ലാ അൻ തുഗ്മിദു ഫീ. താഴ്ന്ന വസ്തുക്കളെ തിരഞ്ഞെടുത്ത് പടച്ചവന്റെ മാർഗത്തിൽ കൊടുക്കുന്നത് വളരെ ഇടുങ്ങിയ മനസ്ഥിതിയും തരംതാണ സ്വഭാവവുമാണ്. നിങ്ങളത് സ്വീകരിക്കുമോ? നിങ്ങൾ ആരോടെങ്കിലും വെള്ളം ചോദിച്ചു, കൈയെല്ലാം ഇട്ട് കുറച്ച് വെള്ളം കൊണ്ട് തന്നു. നിങ്ങൾ കുറച്ച് ആഹാരം ചോദിച്ചു, കുഴച്ച് മറിച്ച് ആഹാരം കൊണ്ടു തന്നു. കല്യാണത്തിൽ എല്ലാവരും കഴിച്ച് തീർത്ത് അവസാനം വളിച്ച് പൊളിച്ച് ആഹാരം കൊണ്ടു തന്നു. നിങ്ങൾ സ്വീകരിക്കുമോ? നിങ്ങൾ ദേഷ്യപ്പെടും. പടച്ചവന്റെ മാർഗത്തിൽ നിങ്ങൾ കൊടുക്കുമ്പോൾ നല്ല സാധനങ്ങൾ നല്ല മനസ്സോടുകൂടി കൊടുക്കും. വഅലമൂ അന്നല്ലാഹ ഗനിയ്യുൻ ഹമീദ്. നിങ്ങൾ അറിയണം, പടച്ചവൻ ആരെയും ആവശ്യമില്ലാത്തവനാണ്. പടച്ചവന് വേണമെങ്കിൽ സാധുക്കൾക്ക് ആഹാരം വേറെ വഴിയിൽ കൂടി കൊടുക്കാൻ കഴിവുണ്ട്. ലോക വ്യവസ്ഥിതി നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് പടച്ചവൻ കുറച്ചാളുകളെ സാധുക്കളാക്കിയത്, കുറെ ആളുകളെ പണക്കാരാക്കിയത്. വഅലമൂ അന്നല്ലാഹ ഗനിയ്യുൻ ഹമീദ്. ഇതുപോലെ പടച്ചവൻ സർവസമ്പന്നനാണ്. നിങ്ങൾ പടച്ചവന് എന്തെങ്കിലും ചീഞ്ഞളിഞ്ഞ സാധനങ്ങൾ കൊടുത്താൽ സ്വീകരിക്കേണ്ട നിർബന്ധിതാവസ്ഥ പടച്ചവനില്ല. പടച്ചവൻ സർവസമ്പന്നനാണ്, വലിയ ധർമ്മിഷ്ഠനാണ്. നിങ്ങൾ പാപങ്ങൾ ചെയ്തിട്ടും പടച്ചവൻ എന്തെല്ലാം നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. ഹമീദ്, അവർ സ്തുത്യർഹനാണ്. ആകാശഭൂമികളിൽ സ്തുതിക്കപ്പെടുന്നു, വാഴ്ത്തപ്പെടുന്നു. അങ്ങനെയുള്ള അള്ളാഹു ഒരിക്കലും ഇത്തരം മോശമായ ദാനധർമ്മങ്ങളെ ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് ഹലാലായ സമ്പത്ത് നിങ്ങൾ കൊടുക്കിൻ. നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് നല്ല സാധനങ്ങൾ നല്ല നിലയിൽ നല്ല മനസ്സോടുകൂടി കൊടുക്കിൻ. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനുവേണ്ടി നമ്മൾ ഹലാലായ സമ്പത്ത് സമ്പാദിക്കുന്നതിനും അള്ളാഹു നമുക്കെല്ലാവർക്കും ഉദവി നൽകുമാറാകട്ടെ.